വലിയൊരു പോലീസ് സന്നാഹം തന്നെ ക്ലിഫ് ഹൗസിന്റെ മുന്നിലുണ്ട്. നമുക്കത് കാണാൻ സാധിക്കും. ഈ ആശാവർക്കർമാരും അതിലും അതിക്രമിച്ച് തന്നെയാണ് അങ്ങോട്ടേക്ക് കയറാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഒരാൾ കടന്നിട്ടുണ്ട്. അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇപ്പോൾ ക്ലിഫ് ഹൗസിന്റെ മുന്നിലേക്ക് കടന്ന ഒരു ആശാ വർക്കറിനെ ഇപ്പോൾ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടുത്ത മഴയിലും, അതായത് കനത്ത മഴയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത്. ആ മഴയത്തും ആശാ വർക്കർമാരുടെ സമരവീര്യം ചോരാതെ തന്നെ അവർ മുന്നോട്ട് പോകുമ്പോഴും അവരെ അതിക്രമിച്ച് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ പ്രവർത്തകരെല്ലാവരെയും കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളെ പ്രവർത്തകരെ തൊട്ട് കളിച്ചാൽ അത് പിണറായി വിജയന്റെ സർക്കാരിന്റെ അന്ത്യമായിരിക്കും. ഈ സർക്കാർ ഭരണത്തിന്റെ അന്ത്യമായിരിക്കും ഇത്. ഇനി ഞങ്ങൾക്ക് ഈ സർക്കാർ വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
മുഖ്യമന്ത്രി അതിന്റെ ഉള്ളിലിട്ട് എന്നിട്ട് നിങ്ങളെ കാണാൻ കൂട്ടാക്കാത്തുണ്ടെങ്കിൽ
ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് മുഖ്യമന്ത്രി ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല. ഇത് മുഖ്യമന്ത്രിയുടെ അന്ത്യമാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ അന്ത്യമാണ്. ഇനി ഒരിക്കലും ഈ സർക്കാർ ഭരിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ സർക്കാരിനെ വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത്രത്തോളം ഞങ്ങളെ പ്രവർത്തകരെ പിടിച്ചോണ്ട് പോയി. ഒരു പ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും. ഞങ്ങൾ വളരെ വിഷയം ഉണ്ടാക്കും. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദിവ്യ, ഈ കനത്ത മഴയിലും അവർ ഇനി എന്ത് തരം ഒരു പ്രശ്നമുണ്ടായാലും ഇവിടെ നിന്ന് മാറാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, വളരെ ക്രൂരമായിട്ടാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇനിയും ഈ സമരം ഇവർ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ മഴയത്ത് നിങ്ങൾ ഈ സമരം തന്നെ തുടരും.
ഇങ്ങനെ തന്നെ തുടരും. ഞങ്ങളുടെ വിജയം കണ്ടെത്തുന്നവരെ ഈ സമരം മുന്നോട്ട് തന്നെ. ഇനി എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നാലും ഞങ്ങൾ ഈ സമരത്തിന് പിന്നോട്ട് പോകില്ല. ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ സമരം തുടർന്നുകൊണ്ടിരിക്കും. ഇത് അവസാനിക്കണ വരെ തുടർന്നു.
ദിവ്യ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആശാ വർക്കർമാരും ഒരേ സ്വരത്തിൽ പറയുന്നത് എന്തൊക്കെ വന്നാലും ഈ സമരം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും, ഇവിടെ നിന്ന് പോകാൻ യാതൊരുവിധ ഒരുക്കങ്ങളും ഇല്ല എന്നാണ് പറയുന്നത്. ചേച്ചി, എന്തായാലും സമരത്തിൽ നിന്ന് പിന്മാറാൻ യാതൊരു
ഇല്ല ഇല്ല, ഞങ്ങള് 8.5 മാസമായി അവിടെ ഇരിക്കുന്നു. ഇതുവരെ ഒരു മറുപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നില്ല. അതുകൊണ്ട് സമരം എന്തെങ്കിലും ആവാതെ ഞങ്ങൾ പോകുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങളെ മൊത്തം അണികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ, കൊണ്ടുപോട്ടെ അവര്.
ഇപ്പോൾ നിങ്ങളുടെ ഒരാളെ അറസ്റ്റ് ചെയ്തിപ്പോ നീക്കി ഇവിടുന്ന്.
അതെ, കൊണ്ട് ഞങ്ങളൊരു നേതാവിനെ അറസ്റ്റ് ചെയ്തു, 7-8 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളെ കൊണ്ടുപോട്ടെ, ഞങ്ങളെ കൊണ്ടുപോട്ടെ. അതുപോലെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. എത്ര ഇരുട്ടായിരുന്നാലും 2 ദിവസമായാലും ഇവിടെ തന്നെ ഉണ്ടാവും.
ദിവ്യ, ക്ഷമിക്കണം അമൃത, ഇവിടെ നിന്നും ഇവര് എത്ര മരണം വരെ ഇവിടെ നിൽക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാതൊരുവിധ ഇനിയിപ്പോൾ ഹലോ.
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് ആശമാരുടെ പ്രതിഷേധം നടക്കുകയാണ്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ 8-8.5 മാസമായി അവർ പ്രതിഷേധത്തിലാണ്, പ്രത്യക്ഷ സമരത്തിലാണ്. അവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണം, ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രതിഷേധ മാർച്ച് വലിയ തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കടക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ക്ലിഫ് ഹൗസിന് മുന്നിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ബാരിക്കേഡ് വെച്ച് ഈ പ്രതിഷേധക്കാരെ തടഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസ്. എന്നാൽ ഈ ബാരിക്കേഡ് മറികടന്ന് ക്ലിഫ് ഹൗസിനുള്ളിലേക്ക് തള്ളിക്കയറാനുള്ളൊരു ശ്രമമാണ് ആശമാരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പ്രതികൂല കാലാവസ്ഥയാണ്, ശക്തമായ മഴയുണ്ട്, പക്ഷേ പിരിഞ്ഞു പോകാൻ അവർ തയ്യാറാകുന്നില്ല.